ഇന്നൊരു നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കണത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടോ, ഇന്ന് ഒരു സ്പൈസി നൂഡിൽസ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ പൊളിച്ചിടണോ, കണ്ടോ, പൊട്ടിച്ചു എടുത്ത് നമ്മുടെ ഉള്ളിൽ മസാല ഉണ്ട്, എണ്ണ ഉണ്ട്. ഇതാ കണ്ടോ, മസാല, എണ്ണ, സോസ, എണ്ണ രണ്ടും മിക്സ് ആറില്ല. എന്താ നമ്മുടെ നൂഡിൽസ്. ഇത് ഞാൻ തിളപ്പിച്ചിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് എടുക്കണം. ഇനി ഒരു പാക്കറ്റ് ഉണ്ട്, രണ്ട് പാക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാണിച്ചു തരാം. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ, എന്നും നമ്മൾ വീട്ടിലേ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടാ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വാ വാങ്ങിയിട്ട് ഉണ്ടാക്കണം. രണ്ട് പാക്കറ്റ് ഉണ്ട്, രണ്ട് പാക്കറ്റ് കൂടെ ഉണ്ടാക്കുന്നുണ്ട് നൂഡിൽസ്. കുട്ടികളിലൊക്കെ പ്രിയപ്പെട്ടൊരു പലഹാരമാണ്. കണ്ടോ, രണ്ട് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കാൻ വെക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ അതിനുണ്ട് ഒരു പൊടിയുണ്ട്, മസാലപ്പൊടി, പിന്നെ എണ്ണ. അപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കട്ടെ. അപ്പം അങ്ങനെ വെള്ളം വെച്ചു, തിളച്ചു, നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാഗി ഇട്ട് കൊടുക്കാം. മാഗി അല്ല, നൂഡിൽസ്. തിളക്കട്ടെ, നല്ല തിളച്ച് സെറ്റായി വരട്ടെ. ഇടയ്ക്കൊക്കെ അപ്പം അങ്ങ് നമുക്കൊന്നിങ്ങനെ മാറ്റി പിടിക്കണം. എപ്പോഴും ഒരേ ഫുഡായാൽ പറ്റില്ലല്ലോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. കണ്ടോ, ഇത് ലാസ്റ്റാണ് ഒഴിക്കുള്ളൂ. തിളച്ച് വേവട്ടെ. തിളച്ച് തിളച്ച് സെറ്റായിട്ട് വരട്ടെ, എന്നിട്ട് നോക്കാം. എന്നിട്ട് അത് ഇട്ട് കൊടുക്കാം പൊടി എണ്ണയൊക്കെ. വെള്ളം കുറച്ച് വടിച്ചെടുക്കണം. നോക്കട്ടെ, തിളക്കട്ടെ. വേണം.
ഇതൊക്കെ വിടർന്നു കേട്ടോ, അങ്ങനെയായി. ഇനി ഒരു രണ്ട് മിനിറ്റും തിളക്കട്ടെ, ഇത് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുണ്ട് കണ്ടോ. മാ കാണുമ്പോഴേ ഗ്ലാമർ ഭംഗി. ഇടയ്ക്കൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഇടയ്ക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കാൻ പറ്റില്ല, കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരാഗ്രഹമല്ലേ ഇങ്ങനെ കഴിക്കണം എന്നുള്ളത്. നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ, സ്പ്രിങ് മാതിരിയുണ്ട്. ആവട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ നൂഡിൽസ് വെന്ത് കഴിഞ്ഞു. ഇനി വെള്ളം വേറെ, നൂഡിൽസ് വേറെ, അങ്ങനെ വേറെ വേറെ എടുക്കണം. എന്നിട്ടാണ് മറ്റേ പരിപാടികളൊക്കെ, ഒക്കെ പൊടിയൊക്കെ കലക്കൽ. അപ്പം നമുക്ക് വെള്ളം വേറെ നൂഡിൽസ് വേറെ ആയിട്ട് മാറ്റിയെടുക്കാം, വാർത്തെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ നൂഡിൽസ് വേറെ ആക്കി വെള്ളം വേറെ ആക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടികളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കേട്ടോ.
എന്താ മണം
പതുക്കെ.
നമ്മുടെ മറ്റേ ഇത് സോസും എണ്ണ എന്താ അറിയില്ല, നമുക്കതിനൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കിടക്കട്ടെ. ഒക്കെ മേഘയുടെ കൂടെ ഉള്ളതാണ്. ഇതൊക്കെ ഇട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ തോന്നുന്നു. അപ്പം അതുകൊണ്ടാണ് എല്ലാം ഇട്ട് കൊടുക്കണത്. ഇട്ട് കൊടുത്തു. ഇനി ഒരു പാക്കറ്റും കൂടി ഇട്ട് ഇങ്ങനെയുള്ള ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാതും നമ്മൾ ഇട്ട് കൊടുത്തു കണ്ടോ. അങ്ങനെയൊക്കെ നല്ല എല്ലാതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ നൂഡിൽസ് ഇടുന്നുണ്ട്. നമുക്ക് നല്ല കലക്കി കൊടുക്കാം. നല്ലോണം മിക്സാക്കണം. അപ്പോൾ നല്ല കളർഫുള്ളായ നൂഡിൽസ് റെഡി.
ഇങ്ങനെ നല്ല ഇളക്കി കൊടുക്കണം, നല്ല മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ നല്ല ഇളക്കി മിക്സാക്കി സെറ്റാക്കി എടുത്ത് നമ്മുടെ നൂഡിൽസ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കാത്തവരൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴെങ്കിലുമൊക്കെ, എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുക, അങ്ങനെയാണ് പറയണത്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. സൂപ്പർ ടേസ്റ്റുള്ള നൂഡിൽസാണ്. ഉണ്ടാക്കി നോക്കുക തന്നെ വേണം, കഴിച്ച് നോക്കുക വേണം, അപ്പോഴേ അറിയുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം.